അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഭിഷേകിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അർജുനാണ് ശരിക്കും പൊളിച്ചത്. അർജുൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, സിമ്പിളായിട്ടാണ് പറഞ്ഞത്. ഈ ബിഗ് ബോസ് വീട്ടിലെ പത്ത് പേരും വിന്നേഴ്സ് തന്നെയാണ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ. കാരണം പത്ത് പേരും ആ ടാസ്ക് അവരവരുടെ ഐഡിയ പരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പണ്ട് ചാക്കിലോട്ടം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല. മാക്സിമം എല്ലാവരും അത് എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർ വിചാരിക്കും ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാമെന്നൊന്നും. പക്ഷേ ഭയങ്കര എഫേർട്ട് എടുത്ത് തന്നെയാണ് എല്ലാവരും കുറേ ദിവസം അതിൻ്റെ പുറകെ തന്നെ എഫേർട്ട് എടുത്ത് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഭിനന്ദനങ്ങളുണ്ട്. പിന്നെ അഭിഷേകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഭിഷേക് കുറച്ചും കൂടെ നല്ല എഫേർട്ട് എടുത്ത് ചെയ്തു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്തു എന്നാണ് നമ്മുടെ അർജുൻ. എന്താണെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് എന്താണെങ്കിലും ആർക്കും മറക്കാൻ കഴിയില്ല. പ്രേക്ഷകരൊക്കെ വിചാരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന്, പക്ഷേ അതിൻ്റേതായ എഫേർട്ട് എല്ലാവരും എടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വിജയിയാണ്. പിന്നെ നമ്മുടെ അഭിഷേകിന് പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ വെറൈറ്റി ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.